നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിനെതിരെ തുറന്നടിച്ച് ഒരു കേന്ദ്രമന്ത്രി. കേന്ദ്ര സർക്കാരിന്റെ കർഷകരോടും മറ്റുമുള്ള അവഗണനയാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ലാലൻടോപ്പ് വെബ് പോർട്ടലിന് നൽകിയ അഭിമുഖത്തിലാണ് ഗഡ്കരിയുടെ ഈ തുറന്നു പറച്ചിൽ. ഗ്രാമവാസികളും തൊഴിലാളികളും കർഷകരും ഇന്ന് അസന്തുഷ്ടരാണ്. ഗ്രാമങ്ങളിൽ റോഡുകളോ കുടിവെള്ളമോ നല്ല ആശുപത്രികളോ സ്കൂളുകളോ ഇല്ല എന്നാണ് നിതിൻ ഗഡ്കരി അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയത്. വലിയ ചർച്ചകൾക്കാണ് നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾ എത്തി നിൽക്കുന്നത്. നോക്കുക, ഒരു കേന്ദ്രമന്ത്രി തന്നെയാണ് ബിജെപിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. നമുക്കറിയാം, കേന്ദ്ര മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച ഒരു മന്ത്രി കൂടിയാണ് നിതിൻ ഗഡ്കരി. കേരളത്തിലടക്കം റോഡ് വികസനത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. മാത്രമല്ല, വളരെ ജനകീയനായ ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. ബിജെപി ഇതര മുഖ്യമന്ത്രിമാരോടും മറ്റ് സംസ്ഥാനങ്ങളോടും അടുപ്പവും വികസന കാര്യങ്ങളിൽ എല്ലാ സഹായവും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് നിതിൻ ഗഡ്കരി. സാധാരണ ബിജെപിയുടെ ധൂർത്തും കർഷകരോടും മറ്റുമുള്ള അവഗണന സാമൂഹിക പ്രവർത്തകരും മറ്റു പാർട്ടികളും ചൂണ്ടിക്കാണിക്കാറുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് ഇപ്പോഴും മന്ത്രിയായി തന്നെ കേന്ദ്രത്തിലിരിക്കുന്ന ഒരു ബിജെപി അനുഭാവി മോദി സർക്കാരിനെതിരെ തുറന്നു പറച്ചിലുകൾ നടത്തുന്നത്. നേരത്തെ പാർട്ടി വിട്ടുപോയവർ ഇത്തരം പ്രസ്താവനയുമായി രംഗത്ത് വരാറുണ്ടെങ്കിലും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ വെളിപ്പെടുത്തലിൽ മോദി സർക്കാർ തന്നെ ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ സംഭവം വിവാദമായതോടെയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ജനറൽ സെക്രട്ടറി ജയറാം രമേശിനും നിതിൻ ഗഡ്കരിയുടെ അഭിമുഖത്തിലെ 19 സെക്കൻഡ് ദൈർഘ്യമുള്ള ആ വീഡിയോ കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തതോടെയും പ്രചരിക്കുന്ന വീഡിയോ കള്ളമാണെന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. മാത്രമല്ല, തന്നെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നതും അപകീർത്തികരവുമായ വാർത്താ ഉള്ളടക്കം എക്സിൽ പോസ്റ്റ് ചെയ്തു എന്ന ആരോപണത്തിൽ മല്ലികാർജുൻ ഖാർഗെക്കും ജയറാം രമേശിനും വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് നിതിൻ ഗഡ്കരി. ഗഡ്കരിയുടെ വാക്കുകളുടെ സന്ദർഭം മറച്ചുവെച്ചുകൊണ്ട് ലാലൻടോക്ക് വെബ് പോർട്ടലിന് ഗഡ്കരി നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള 19 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പ് ഖാർഗെയും രമേശും മനഃപൂർവ്വം പോസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നാണ് നിതിൻ ഗഡ്കരിയുടെ അഭിഭാഷകൻ ആരോപിക്കുന്നത്. പൊതുസമൂഹത്തിന് മുൻപിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും ഗഡ്കരിയുടെ പ്രതിച്ഛായ തകർക്കുവാനും ലക്ഷ്യം വെച്ചുകൊണ്ട് ദുരുദ്ദേശത്തോടെ നടത്തിയ പ്രവൃത്തിയാണ് ഇത് എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ബിജെപിക്ക് അകത്ത് തന്നെയുള്ള ഐക്യം തകർക്കുക എന്നതുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ഉദ്ദേശമെന്നും വക്കീൽ നോട്ടീസിൽ ആരോപിക്കുന്നുണ്ട്. വക്കീൽ നോട്ടീസ് കൈപ്പറ്റി 24 മണിക്കൂറിനകം എക്സിൽ നിന്ന് വീഡിയോ നീക്കം ചെയ്യണമെന്നും 3 ദിവസത്തിനകം ഗഡ്കരിയോട് മാപ്പ് എഴുതി നൽകണമെന്നുമാണ് ആവശ്യം. അല്ലാത്ത പക്ഷം സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുമെന്ന് നോട്ടീസിൽ പറയുന്നു. എന്നാലും മോദിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത് മോദി സർക്കാരിലെ ഒരു മന്ത്രി തന്നെയാണ്. സംഭവം അല്പം വിവാദമായതോടെയും കോൺഗ്രസ് ഏറ്റുപിടിച്ചതോടെയും പറഞ്ഞ വാക്കിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. എന്നാൽ ബുദ്ധിയും വിവേകവുമുള്ള ജനങ്ങൾക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയുവാനുള്ള കഴിവുണ്ടെന്ന് ബിജെപി ഓർത്തിരുന്നാൽ നന്ന്.